Ernakulam ജില്ലയിലെ ഒരു വളരെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് പാണിയേലിക്കടുത്തുള്ള പോര്. പെരുമ്പാവൂരിൽ നിന്നും കുറുപ്പമ്പഴയിലെത്തി കുറുപ്പമ്പഴയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് 15 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പോരിലെത്താം. കാർ പാർക്ക് ചെയ്ത് നമുക്ക് അര കിലോമീറ്റർ ഉള്ളിലേക്ക് നടന്നാലേ പോരെന്ന കൃത്യമായ സ്ഥലത്തെത്തുകയുള്ളൂ.
പാമ്പാടി.
കുറച്ചു ദൂരം കാടിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. മരച്ചില്ലകളും വള്ളിപ്പടർപ്പുകളും നമ്മുടെ ഈ നടപ്പാതയുടെ ഭംഗി ഒന്നുകൂടെ മനോഹരമാക്കുകയാണ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ പ്രദേശം. നടപ്പാതകൾ അടിച്ചു വരുന്ന ചേച്ചിമാരാണ്. കാർ പാർക്കിങ്ങിനടുത്തുള്ള എൻട്രൻസിൽ ഒരാൾക്ക് 60 രൂപ നിരക്കിൽ ടിക്കറ്റ് എടുത്താൽ മാത്രമേ പ്രവേശിക്കാനാവൂ. കാറിന് 35 രൂപ വേറെയും കൊടുക്കണം. ഗൂഗിൾ പേ വഴി കാർഡ് പ്രകാരമായി പൈസ എടുക്കുകയുള്ളൂ, ക്യാഷ് സ്വീകരിക്കില്ല. അതിമനോഹരമായ പ്രദേശമാണ് ഈ പോര്.
ഇപ്പൊ ഈ പെരുമ്പാവൂര് അവിടുന്ന് അവിടെയല്ലേ താമസിച്ചത്? ഒരു റോഡ് സൈഡ്
നമുക്ക് ഈ വെള്ളം പോരുവിടുന്ന ഒരു ഏരിയ ഉണ്ട്. അത് നമുക്ക് പുഴയുടെ നടുക്ക് ചെല്ലുമ്പോഴാണ് അത് കാണാൻ പറ്റുള്ളൂ. ശരിക്കും അത് വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം വെള്ളം കൂടുതലായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് കടത്തിവിടില്ല. ജനുവരി മുതൽ മെയ് മാസം വരെയാണ് യഥാർത്ഥത്തിൽ ഈ പോര് കാണേണ്ട ഒരു സമയം. അതായത് നമുക്ക് ഇപ്പോൾ ഇവിടെ വള്ളി കെട്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്തേക്കണം, നമുക്ക് നടന്നു പോകാൻ പറ്റും. ഇങ്ങോട്ട് നടന്ന് നമുക്ക് അക്കരെ വരെ പോകാൻ പറ്റും. അപ്പോഴാണ് യഥാർത്ഥത്തിൽ പോരിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ. പക്ഷേ ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കുറച്ചും കൂടെ ദൂരം നമുക്ക് നടന്നു പോകാം, പക്ഷേ നമുക്ക് പുഴയിൽ ഇറങ്ങാനോ ക്രോസ് ചെയ്യാനോ പറ്റില്ല.
ഇവിടെ നിന്നിട്ട് വണ്ടി.
ധാരാളം കുട്ടികൾ ഒരു കാലത്ത് മരണപ്പെട്ട സ്ഥലമാണിത്. ഏതാണ്ട് 120-ഓളം പേര് ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് പുഴയിലിറങ്ങി മദ്യപിച്ചും അല്ലാതെയൊക്കെ കുളിക്കാനിറങ്ങി പണ്ട് മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഫോറസ്റ്റിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ അപകടങ്ങളില്ല. ഇപ്പോൾ ഇവിടെ വേലിയിട്ട് തിരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അപകടങ്ങളില്ല. അതുപോലെ ഭക്ഷണ സാധനങ്ങൾ ഇങ്ങോട്ട് അകത്തേക്ക് കടത്തിവിടില്ല. അതൊക്കെ പൂർണ്ണമായിട്ടും നിരോധിച്ചേക്കാണ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഒത്തിരി കുറഞ്ഞു. ഗവൺമെൻറ് നന്നായി കൃത്യമായി, അതെ അതെ, ചെറിയ ചെറിയ ചിപ്സൊക്കെ കടത്തി വിടുകയുള്ളൂ.
ചെറിയ ഫുഡുകളൊന്നും കടത്തി വിടില്ല. ചിപ്സ് ഒക്കെ കൊണ്ടുപോകാം. ഇങ്ങനെ വെള്ളം കറങ്ങണ അത് തൊട്ട് കഴിഞ്ഞാൽ അത് വേറെ ഒരാൾ. അതിന്റെ മുകളിലെങ്ങാണ്ട് ഇന്നലെ ഒരാള്
ധാരാളം ആനകളിവിടെ വരുന്ന സ്ഥലമാണ്. അപ്പുറത്തെല്ലാം കാടാണ്. മണ്ണത്തോടുന്ന സ്ഥലമാണ് ഇതിൻ്റെ അക്കരെ ഉള്ളത്.
ദേ.
ഉമ്പർക്കും ഇത് ശരി.
ധാരാളം വള്ളിപ്പടർപ്പുകളുള്ള നടപ്പാതയാണ്. പകൽ സമയത്ത് പോലും നമുക്ക് വളരെ ഇരുട്ടായിട്ട് തോന്നും. യെസ്.
ഞാനൊന്നും പോയിട്ടില്ല, അതൊക്കെ ബാക്കിൽ.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് ഈ പ്രദേശം. പാണിയേലി പോര് വനസംരക്ഷണ സമിതി. പ്ലാസ്റ്റിക് എല്ലാം നിരോധിച്ചിട്ടുണ്ട്. പല സ്ഥലത്ത് ഊഞ്ഞാലുകളുണ്ട്. എല്ലായിടത്തും സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. ഇവിടെ നമുക്ക് സ്വിമ്മിങ്ങിന് അല്ലെങ്കിൽ കുളിക്കാൻ അവസരമുണ്ട്. ഇവിടെ ഒരു ഏറുമാടമുണ്ട്. ഇവിടെ ഒരു പാലം വെച്ചിട്ടാണ് നമ്മൾ പോരുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ആ പാലം നിലവിലില്ല, വെള്ളം കൂടുതലാണ്.